കേരള പ്രവാസി സംഘം ചെർപ്പുളശ്ശേരി ഏരിയ സമ്മേളനം ശനിയാഴ്ച നടക്കും. അർബൻ ബാങ്ക് ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2026 ജനുവരിയിൽ തിരൂരിൽ വെച്ച് നടക്കുന്ന കേരള പ്രവാസി സംഘം ഏഴാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ചെർപ്പുളശ്ശേരി ഏരിയ സമ്മേളനം നടക്കുന്നത്. ഒക്ടോബർ 25-ന് ശനിയാഴ്ച ചെർപ്പുളശ്ശേരി അർബൻ ബാങ്ക് ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടി കെപിഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ ഉമ്മർ ഉദ്ഘാടനം ചെയ്യും. 2002-ൽ രൂപം നൽകി പ്രവർത്തനം ആരംഭിച്ച കേരള പ്രവാസി സംഘം നിരവധി ജനകീയ സമരങ്ങൾക്കാണ് നേതൃത്വം നൽകിയത്. 2009-ൽ ആരംഭിച്ച പ്രവാസി കേരളീയ ക്ഷേമ ബോർഡിന് കീഴിൽ പ്രഖ്യാപിച്ച 500 രൂപ പെൻഷൻ ഇന്ന് 3500 രൂപയിലേക്ക് ഉയർത്താനും കേരള പ്രവാസി സംഘം ഇടപെടൽ നടത്തി. 25-ന് ശനിയാഴ്ച നടക്കുന്ന ഏരിയ സമ്മേളനത്തിലും 28-ന് ഒറ്റപ്പാലത്ത് വെച്ച് നടക്കുന്ന കേരള പ്രവാസി സംഘം ജില്ലാ സമ്മേളനത്തിലും സംഘടനാ പ്രതിനിധികളും ജനപ്രതിനിധികളുമായി പ്രമുഖർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ലയിൽ തിരൂർ വെച്ചാണ്. ഇത് 2026 ജനുവരി മാസത്തിലാണ്. തീയതി തീരുമാനിച്ചിട്ടില്ല. കാരണം ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് ശേഷം തീയതി തീരുമാനിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കൊണ്ടാണ് മാസം മാത്രം തീരുമാനിച്ചിട്ടുള്ളത്. അതിന് മുന്നോടിയായി നടക്കുന്ന ജില്ലാ സമ്മേളനം ഒറ്റപ്പാലത്ത് വെച്ച് 2025 ഒക്ടോബർ 28-ാം തീയതി ഒറ്റപ്പാലത്ത് വെച്ചാണ് നടക്കുന്നത്. കേരള പ്രവാസി സംഘത്തിന്റെ ഏരിയ സമ്മേളനം ചെർപ്പുളശ്ശേരി അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് 25-ാം തീയതി, അതായത് ശനിയാഴ്ച ഒക്ടോബർ 25-ാം തീയതിയാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന കമ്മിറ്റി അംഗം, കേരള പ്രവാസി സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ ഉമ്മർക്കയാണ്. ഇതിന്റെ സംഘടനാ റിപ്പോർട്ട് ചെയ്യുന്നതിന് വെച്ചിട്ടുള്ള ഇതിൽ പങ്കെടുക്കുന്നത് കേരള പ്രവാസി സംഘത്തിന്റെ ജില്ലാ ട്രഷറർ സി പി സെയ്തലിയാണ്. കൂടാതെ ഇതിനായി അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ യാഹു ലിബർട്ടി, റിയാസ് പട്ടാമ്പി എന്നിവരും കൂടി പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ 23 അംഗ നിലവിലുള്ള 23 അംഗ ഏരിയ കമ്മിറ്റി അംഗങ്ങളും അടക്കം 110 പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ, ഏരിയ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
സംഘം ഏരിയ പ്രസിഡന്റ് കുഞ്ഞബ്ദുള്ള, ജില്ലാ കമ്മിറ്റി അംഗം P Zainuddin, treasurer K S Raghuprasad, area committee അംഗം അബ്ദുറഹ്മാൻ, കെ ടി ഇക്ബാൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.